എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയമല്ല, അഥവാ കക്ഷി രാഷ്ട്രീയമല്ല. എന്നാൽ ഏറ്റവും വലിയ രാഷ്ട്രീയമാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ ഭാരതം, മുക്കാൽ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ശക്തമായ ഒരു ഭരണഘടന അതിനുണ്ട്. എന്നാൽ ആ ഭരണഘടനയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ കോടതികൾ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നീതിയല്ലെന്ന് നമുക്ക് തോന്നുന്ന വിധികൾ, ന്യായമല്ലെന്ന് നമുക്ക് തോന്നുന്ന വിധികൾ ന്യായാധിപന്മാരിൽ നിന്നും ഉണ്ടാകുന്നത്. ന്യായാധിപരുടെ രാഷ്ട്രീയം, ന്യായാധിപരുടെ വ്യക്തി താല്പര്യങ്ങൾ, ന്യായാധിപരുടെ മോഹങ്ങൾ, ന്യായാധിപരുടെ ചിന്തകൾ, ന്യായാധിപരുടെ വിശ്വാസം, അങ്ങനെ ന്യായാധിപൻ എന്ന വ്യക്തിയുടെ പല ദുർബലതകളും കോടതി വിധികളിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ജനാധിപത്യത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളെ വിമർശിക്കുന്നത് പോലെ, രാഷ്ട്രീയ തീരുമാനങ്ങളെ ചർച്ച ചെയ്യുന്നത് പോലെ നമ്മൾ ഒരിക്കലും ന്യായാധിപരുടെ തീരുമാനങ്ങളെയോ വിധികളെയോ ചർച്ച ചെയ്യാറില്ല. ന്യായാധിപരോടും കോടതികളോടുമുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ എന്ന പേരിൽ നമ്മുടെ ഉള്ളിലെ ഭീരുത്വം കാരണം കോടതി വിധികളെ നമ്മൾ അധികം ചർച്ച ചെയ്യുന്നില്ല. അത് വിപ്ലവകാരികളാണെങ്കിലും വിപ്ലവമില്ലാത്തവരാണെങ്കിലും ബുദ്ധിജീവികളാണെങ്കിലും ആരും കോടതി വിധികളെ വലിയ ചർച്ചകൾക്ക് വിധേയമാക്കുന്നില്ല. ഒരുപക്ഷെ ജനാധിപത്യത്തിൽ ഇന്ന് ഏറ്റവും പോരായ്മയും കോടതികളെ ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ളവർ ഉണ്ടാകുന്നില്ല എന്നതാണ്. കോടതികൾ തെറ്റായ വിധി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയ നേതൃത്വം അത് ചോദ്യം ചെയ്യണം. അത്തരത്തിൽ ജനകീയമല്ലാത്ത, രാജ്യത്തിന് വിരുദ്ധമായ വിധികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ഭരണഘടനാപരമായി തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അതിനാണ് നമ്മൾ നിയമനിർമ്മാണ സഭകൾ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലുമായി നമ്മൾ നിയമനിർമ്മാണ സഭകൾ രൂപീകരിച്ചിരിക്കുന്നതും അവിടേക്ക് ആളുകളെ തെരഞ്ഞെടുത്ത് ജനപ്രതിനിധികളെ അയക്കുന്നതും ആവശ്യമായ നിയമനിർമ്മാണത്തിന് വേണ്ടിയാണ്. കോടതികളെ സംബന്ധിച്ചിടത്തോളം ആ വിദേശ സാമ്രാജ്യത്വ ശക്തികളുടെ താല്പര്യങ്ങൾ പരിപാലിച്ചിരുന്ന കോടതി സംവിധാനം, അവരുടെ വേഷം, അവരുടെ ജോലി സമയം, എന്തിനധികം പറയുന്നു, ഇപ്പോഴും കോടതികൾ പഴയ ആ സാമ്രാജ്യത്വ മനോഭാവത്തോടെ അവധി ആഘോഷിക്കുന്നു. സാധാരണക്കാർക്ക് കിട്ടാത്ത പല ആനുകൂല്യങ്ങളും അനർഹമായി അവർ കൈപ്പറ്റുന്നു. മുൻസിഫ് വിധിച്ചത് മജിസ്ട്രേറ്റ് തിരുത്തുന്നു, മജിസ്ട്രേറ്റ് വിധിച്ചത് അതിന് മുകളിലുള്ളവർ തിരുത്തുന്നു, ഹൈക്കോടതികൾ തിരുത്തുന്നു, അതിനു മുകളിൽ സുപ്രീം കോടതി തിരുത്തുന്നു. അപ്പോൾ ഓരോ വിധികളും തിരുത്തപ്പെടുമ്പോൾ മുൻപ് വിധിച്ച ന്യായാധിപർക്ക് നിയമമറിയില്ല എന്ന് കോടതികൾ സമ്മതിക്കുകയാണ്, അവരുടെ വിധികൾ തെറ്റാണ് എന്ന് പറയുന്നതിലൂടെ. അങ്ങനെ തെറ്റായ വിധി പ്രഖ്യാപിക്കുന്ന ന്യായാധിപർക്കെതിരെ എന്ത് നടപടികളാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്? ഒരഭിഭാഷകനായിരുന്ന അംബേദ്കർ നേതൃത്വം നൽകി രൂപീകരിച്ച ഭരണഘടന കോടതികളെ കുറിച്ച് മാത്രം മൗനം പാലിച്ചതാണ് ഇന്ന് നമുക്ക് ഏറ്റവും വലിയ തെറ്റ് പറയാനുണ്ടായ സാഹചര്യം. ഈ അടുത്ത ദിവസം രാജ്യത്തെ പരമോന്നത കോടതിയിൽ നിന്നും ഒരു സുപ്രധാനമായ വിധിയുണ്ടായി. 1977 ജസ്റ്റിസ് VR Krishna Iyer പുറപ്പെടുവിച്ച ഒരു വിധിയാണ് സുപ്രീം കോടതി ഇപ്പോൾ തിരുത്തിയത്. പൊതുവിഭവങ്ങൾ അത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും അത് പൊതുവിഭവമായി കണക്കാക്കി അതിന്റെ വിതരണത്തെ നിയന്ത്രിക്കാൻ സർക്കാരുകൾക്ക് അവകാശമുണ്ട് എന്നതായിരുന്നു ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ വിധി. പൊതുവിഭവങ്ങൾ എന്ന് പറയുമ്പോൾ കുളങ്ങൾ, ജലാശയങ്ങൾ, തണ്ണീർത്തടങ്ങൾ, പുഴകൾ, ധാതുക്കൾ, അങ്ങനെ തുടങ്ങി പ്രകൃതി വിഭവങ്ങൾ. അത് സ്വകാര്യ ഉടമസ്ഥതയിലാണെങ്കിലും അതിന്മേലൊരു നിയന്ത്രണം, അതിന്മേലൊരു വിതരണാവകാശം സർക്കാരുകൾക്കുണ്ട് എന്നായിരുന്നു ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ 1977 വിധി. ഈ വിധി പ്രകാരം ഒരു നാട്ടിൽ ഒരു വലിയ കുളം, എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു കുളമുണ്ടെങ്കിൽ, അതിൻ്റെ ഉടമസ്ഥൻ ഒരു സ്വകാര്യ വ്യക്തിയാണെങ്കിൽ, ആ കുളത്തിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുന്നത് ആ വ്യക്തി തടയുകയാണെങ്കിൽ പഞ്ചായത്തിനോ സംസ്ഥാന സർക്കാരിനോ ജില്ലാ ഭരണകൂടത്തിനോ ആ വിഭവം ഏറ്റെടുത്ത് അതിന്റെ വിതരണം പൊതുജനങ്ങൾക്ക് മുഴുവൻ ലഭിക്കുന്ന രൂപത്തിൽ ക്രമീകരിക്കാൻ അവകാശം നൽകുന്നതായിരുന്നു 1977 ആ വിധി. ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ വിധിയുടെ നന്മ രാജ്യത്തിന്റെ പുരോഗതിക്ക് അടിസ്ഥാനമായ ഒരു വിധിയായിരുന്നു അത്. ആ വിധിയാണ് 1977 ആ വിധിയാണ് 2024 വിരമിക്കാൻ പോകുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള 9 അംഗ ഭരണഘടനാ ബെഞ്ച് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ 1977 വിധി എന്തുകൊണ്ട് സുപ്രീം കോടതി റദ്ദാക്കി? അതിന് സുപ്രീം കോടതി പറഞ്ഞ കാരണങ്ങൾ അത് അതിനേക്കാൾ അപകടകരമായ കാരണങ്ങളാണ്. കൃഷ്ണയ്യരുടെ മാനസികാവസ്ഥയെ പോലും ആ വിധിയിൽ ചോദ്യം ചെയ്യുന്നു. കൃഷ്ണയ്യരുടെ പ്രബുദ്ധതയെ പോലും ആ വിധിയിൽ ചോദ്യം ചെയ്യുന്നു. പുതിയ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രത്യേക സാമ്പത്തിക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് 1977-ൽ ജസ്റ്റിസ് കൃഷ്ണയ്യർ അങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചത് എന്ന പൊതുവിഭവങ്ങൾ, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള പൊതുവിഭവങ്ങളുടെ വിതരണത്തിൽ രാജ്യത്തിന് അഥവാ ഭരണഘടനാപരമായ സ്ഥാപനങ്ങൾക്ക് അവകാശമുണ്ടെന്ന കൃഷ്ണയ്യരുടെ വിധി ഒരു പ്രത്യേക സാമ്പത്തിക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണെന്നാണ് ഇപ്പോഴത്തെ മുഖ്യ ന്യായാധിപന്റെ കണ്ടെത്തൽ. ജസ്റ്റിസ് VR Krishna Iyer നമുക്കറിയാം, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവിക്കാൻ 1977-ൽ കൃഷ്ണയ്യരെ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്നതിലൂടെ ചന്ദ്രചൂഡിന്റെ നാവ് ആരുടെ നാവായി മാറുന്നുവെന്ന് ഭാരതത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യ ന്യായാധിപന്റെ നേതൃത്വത്തിൽ നടന്ന വിധി ഭരണഘടനാനുസൃതമായാലും അത് ജനവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. സുപ്രീം കോടതിയുടെ ആ വിധി തിരുത്തിയേ മതിയാവൂ. 1977-ലെ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ വിധിക്ക് എതിരെ 1992-ലാണ് മഹാരാഷ്ട്രയിലെ പ്രോപ്പർട്ടി ഓണേഴ്സ് അസോസിയേഷനോ അങ്ങനെ എന്തോ ഒരു സംഘടനയും സമാന സ്വഭാവമുള്ള മറ്റു ചില സംഘടനകളും വ്യക്തികളുമൊക്കെ നൽകിയ ഹർജിയാണ്, 92-ൽ കൊടുത്ത ഹർജിയാണ് 2024-ൽ വിരമിക്കുന്നതിന് മുൻപ് ഇപ്പോഴത്തെ മുഖ്യ ന്യായാധിപൻ കൂടി ഉൾപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധി പറഞ്ഞിരിക്കുന്നത്. ആ വിധി പ്രകാരം ഇനി സ്വകാര്യമായ കുളങ്ങള്, തോടുകള്, പുഴകള്, മലകള്, വനങ്ങള് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരവരുടെ താല്പര്യാർത്ഥം ഉപയോഗിക്കാൻ കഴിയും. അത് മാത്രമല്ല, ആ വിഭവങ്ങൾ ഏറ്റെടുത്ത് സർക്കാർ വിതരണം ചെയ്യുമ്പോൾ നിർവചിച്ചതിൽ കൃഷ്ണയ്യർക്ക് തെറ്റുപറ്റി എന്ന് തന്നെയാണ് ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത്. ഈ വിധിയിൽ പരമോന്നത നീതിപീഠത്തിന്റെ മുഖ്യ ന്യായാധിപൻ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ ചില പ്രത്യേക പ്രസ്താവനകളുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39B-യുടെ പരിധിയിൽ വരും ഈ സ്വകാര്യ സ്വത്തുക്കളെല്ലാം എന്നാണ് വിധി. നമുക്ക് ആ വിധിയുടെ കൃത്യമായ ദൂരവ്യാപക ഫലങ്ങൾ എന്തായിരിക്കുമെന്നിനി വരാനിരിക്കുന്നതേയുള്ളൂ. അക്കാര്യത്തിൽ ആ ന്യായാധിപ സംഘത്തിലുണ്ടായ ജസ്റ്റിസ് നാഗരത്ന മാത്രം വളരെ സുവ്യക്തമായി പറഞ്ഞു, ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ വിധിക്കെതിരെയുള്ള മുഖ്യ ന്യായാധിപന്റെ പരാമർശങ്ങൾ അപക്വമാണ്, തെറ്റാണ് എന്ന് ആ നാഗരത്ന വിയോജിപ്പ് പ്രകടിപ്പിച്ചതായിട്ടും വാർത്തകൾ വായിച്ചു. അപ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ അഭിപ്രായമല്ല ആ ബെഞ്ചിലുണ്ടായിരുന്ന മറ്റു രണ്ട് ന്യായാധിപർക്കുണ്ടായിരുന്നത്. ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് രാമക്ഷേത്രത്തിന്റെ വിധി പറഞ്ഞത് എന്ന് പറഞ്ഞ ന്യായാധിപൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ഏത് ദൈവത്തോട് ചോദിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. യാതൊരു സംശയവും വേണ്ട, ഓരോരുത്തർക്കുമുള്ള ദൈവങ്ങൾ, ആ ദൈവങ്ങളോട് ചോദിച്ചാൽ അവരവരുടെ ദൈവങ്ങൾ നൽകുന്ന ഉത്തരം തന്നെയാണ്. അത് വേൾഡ് ട്രേഡ് സെന്റർ തകർക്കാൻ പോയ ആളും ദൈവത്തോട് ചോദിച്ചു പോയതാ. പലസ്തീൻ ജനതയെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന യഹൂദരും ദൈവത്തോട് ചോദിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ച് അവിടെ ബോംബ് വർഷിച്ച് 1500ഓളം യഹൂദരെ കൊന്നുകളഞ്ഞ ഹമാസ് തീവ്രവാദികളും ദൈവത്തോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ ദൈവ കൽപ്പന പ്രകാരമാണ് പ്രവർത്തിച്ചത്. ദൈവങ്ങൾ കൽപ്പിക്കുകയും മനുഷ്യർ കൊന്നൊടുക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ദൈവത്തോട് ചോദിച്ച് ഭരണാധികാരികളും ദൈവത്തോട് ചോദിച്ച് ന്യായാധിപന്മാരും വിധി പുറപ്പെടുവിക്കുമ്പോൾ അതൊരു പ്രാകൃത കാലത്തിന്റെ ഓർമ്മയാണ് നമുക്ക് സമ്മാനിക്കുന്നത് എന്ന് വിളിച്ചു പറയാൻ ഭാരതത്തിൽ ബുദ്ധിജീവികൾ ഇല്ലാതാകുന്നു, ഭാരതത്തിൽ വിപ്ലവകാരികൾ ഇല്ലാതാകുന്നു, ഭാരതത്തിൽ രാഷ്ട്രീയ നേതൃത്വം ഇല്ലാതാകുന്നു. പരമോന്നത നീതിപീഠത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ആൾ, അദ്ദേഹം കോടതി വിധികൾ പറയുന്നത് തന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണെന്ന് വെളിപ്പെടുത്തിയാൽ ആ നിമിഷം അദ്ദേഹത്തെ ആ ന്യായാധിപ കസേരയിൽ നിന്നും നീക്കം ചെയ്യണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സുപ്രീം കോടതിയുടെ മുഖ്യ ന്യായാധിപൻ എന്നൊക്കെ പറയുന്നത് വലിയ ആദരവ് കൊടുക്കേണ്ട ഒരു പദവിയായിട്ടാണ് അടുത്ത കാലം വരെ നമ്മളൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അത്തരം ന്യായാധിപ കസേരയിൽ നിന്ന് വിരമിച്ചവർ സാമ്രാജ്യത്വ സാമ്പത്തിക ഭീമൻ കൊക്കക്കോളയുടെ ഉപദേശകനായിട്ട് വരികയും ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണർ പദവിയിലേക്ക് വരികയും ഒക്കെ ചെയ്യുമ്പോൾ പരമോന്നത നീതിപീഠത്തിലെ മുഖ്യ ന്യായാധിപൻ എന്ന പദവിയുടെ അന്തസ്സും മാന്യതയും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി നമുക്കറിയാം. വരും കാലങ്ങളിൽ കോടതികൾ സാമ്രാജ്യത്വത്തിന്റെയും ധനശക്തികളുടെയും ദല്ലാൾമാരായി കോടതികൾ മാറുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വങ്ങളെയും സർക്കാരിന്റെ തീരുമാനങ്ങൾക്കുമെതിരെ തെരുവിലിറങ്ങുന്ന നമ്മൾ കോടതി വിധികൾക്കെതിരെയും തെരുവിലിറങ്ങേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധിയിലൂടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട പ്രകൃതി വിഭവങ്ങളിൽ സ്വകാര്യ സ്വത്തിന്റെ മേധാവിത്വം അനുവദിച്ചു നൽകിയ സുപ്രീം കോടതി വിധിക്കെതിരെ പരിസ്ഥിതിവാദികൾ മാത്രമല്ല, സാധാരണക്കാരായ മുഴുവൻ ആളുകളും ചിന്തിക്കണം. ഈ വിധിയെ സംബന്ധിച്ച് ഭാരതം മുഴുവൻ ചർച്ചകൾ ഉണ്ടാകണം. ആ വിധിക്കെതിരെ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകൂടം അത് ചിന്തിച്ചേ മതിയാകൂ. ഇത് സംബന്ധമായി ഇപ്പോൾ ഭാരതത്തിലെ മുഴുവൻ പരിസ്ഥിതിവാദികളും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇത് സംബന്ധമായി രാഷ്ട്രപതിക്ക് കത്തയക്കണം. ഈ വിഷയമായിരിക്കണം ഇനി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. കോടതി വിധിയെ സംബന്ധിച്ച കൂടുതൽ വിശദീകരണം ആ കോടതി വിധിയുടെ പകർപ്പ് കിട്ടിയാൽ ഞാൻ നിങ്ങളുടെ മുൻപിൽ വീണ്ടും അവതരിപ്പിക്കുന്നതാണെന്നും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.